ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തമ്പലൈനിൽ കണ്ടതുപോലെ തന്നെ ടി ഇ എഫ് എന്ന് പറഞ്ഞ ബിസിനസ് സ്ട്രാറ്റജിയെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതിൽ എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടാക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഫ്സത്ത്, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്, ഒരു ഹൗസ് വൈഫാണ്. ഇനി നമുക്ക് ടി ഇ എഫ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് സ്ട്രാറ്റജിയാണെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ. അതല്ലാതെ ഒരു കമ്പനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലുള്ള magnessa എന്ന് പറയുന്ന കമ്പനിയായിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ പത്ത് വർഷത്തോളമായി റൺ ചെയ്തു പോകുന്ന കമ്പനിയാണ് magnessa. നമുക്കിവിടെ വരുന്ന വർക്ക് എന്ന് പറയുന്നത് മാഗ്നസയുടെ പ്രൊമോഷനും കാര്യങ്ങളാണ് വർക്കായിട്ട് വരുന്നത്. നമ്മുടെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് രീതിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്താണെന്ന് ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുതരാം. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പം ഒരു കടയിൽ, ഒരു ഹോട്ടലിൽ കയറി നമ്മൾ അവിടെ നിന്ന് ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പം നമുക്ക് ആ ബിരിയാണി അവർ കൊണ്ടുത്തന്ന് നമ്മൾ ഭക്ഷ കഴിച്ച് അത് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ആ ഇഷ്ടപ്പെട്ട ബിരിയാണി അവരുടെ സർവീസൊക്കെ നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രദേഴ്സിനോടോ അല്ലെങ്കിൽ കസിനോടോ ഫ്രണ്ട്സിനോടൊക്കെ സ്വാഭാവികമായിട്ട് പറയും, നമുക്ക് ഞങ്ങളിന്ന സ്ഥലത്ത് പോയപ്പോൾ ഒരു കടയിൽ കയറി നല്ല ബിരിയാണി ആയിരുന്നു, നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഭക്ഷണം കഴിച്ച് നോക്കൂ എന്ന് പറയും. ആ നമ്മൾ പറഞ്ഞ റിവ്യൂ നമ്മുടെ അഭിപ്രായവും കാരണം ഒരു പക്ഷേ അവർ ആ റൂട്ടിൽ പോകുമ്പം അവർ ആ വീ ഹോട്ടലിൽ കയറും. അങ്ങനെ അവരും ഭക്ഷണം കഴിച്ച് അവർക്കും അത് ഇഷ്ടപ്പെടുകയാണ്. അവരും ഇതുപോലെ മറ്റുള്ളവരോട് പറയുന്നത്. ഈ സിസ്റ്റമാണ് നമ്മുടെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇതേ രീതിയിലാണ് നമുക്ക് മാഗ്നസിൻ്റെ ബിസിനസ്സും വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്പുകൾ എല്ലാം യൂസ് ചെയ്യാം. നമുക്ക് എന്ത് ഏതൊക്കെ രീതിയിലോ പ രീതിയിൽ പബ്ലിക്കിലേക്ക് നമ്മുടെ കമ്പനിയെക്കുറിച്ച് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും, ആ രീതികളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിക്ക് പറയുന്ന പേരാണ് ടി ഇ എഫ്. ഇനി ടി ഇ എഫിൽ എങ്ങനെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ നോക്കാം. നമുക്ക് ഇവിടെ magnessa എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ magnessa എന്ന് പറഞ്ഞ കമ്പനി നമുക്ക് ഒരു ചെറിയൊരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാണ്ട് പറയുന്നുണ്ട്. അത് അൻപത് പോയിൻ്റ് എന്നുള്ള ഒരു ക്രൈറ്റീരിയയാണ് നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അൻപത് പോയിൻ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് രീതിയിൽ അവിടെ ആ അൻപത് പോയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അൻപത് പോയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി മാഗ്നസയുടെ ഒരുപാട് ഹെൽത്തിന് ഹെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ പല ഉൽപ്പന്നങ്ങളുണ്ട്. അത് മറ്റുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് ബിൽഡ് ചെയ്തിട്ട് നമ്മുടെ I D creation ചെയ്തിട്ട് അവിടുന്ന് നമുക്ക് വിൽ വാങ്ങിക്കൊടുക്കാൻ പറ്റും. ആ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത് വഴി നമുക്കവിടെ ഒരു ഓരോ പ്രോഡക്റ്റിനും ഓരോ പോയിൻറ്റുകളുണ്ടാവും. ആ പോയിൻറ്റും കിട്ടും. അതോടൊപ്പം തന്നെ അതിൻ്റെ റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടും. ഇരുപത് മുതൽ മുപ്പത് ശതമാനം നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടും. ഫസ്റ്റ് വരുന്ന വരുമാന മാർഗമാണ് നമുക്ക് ഈ റീറ്റെയിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ കമ്പനിയിൽ വെയിറ്റ് ലോസിനുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്, സ്ലിം ടീ. ആ സ്ലിം ടീ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ എം ആർ പി. നമ്മൾ ഒരു I D create ചെയ്തിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നത് വഴി നമുക്ക് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് സ്ലിം ടീ കിട്ടുക. അത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അവിടെ നൂറ്റി പത്തൊമ്പത് രൂപ നമുക്ക് എം ആർ പി അല്ല റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടി. ഈ സ്ലിം ടീ will ഒരു സ്ലിം ടീ നമ്മൾ സെയിലാക്കുന്ന സമയത്ത് നമുക്കവിടെ മൂന്ന് പോയിൻ്റ് കിട്ടി. അപ്പോൾ നമ്മുടെ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ magnessa എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് അൻപത് പോയിൻറ്റ് അങ്ങനെ അവിടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അൻപത് പോയിൻറ്റിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മൾ ഒന്നിച്ച് വാങ്ങുക എന്നുള്ളതാണ്. അതിന് ഏകദേശം ഒമ്പതിനായിരം രൂപേൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വരും. അത് കമ്പനി ആ അൻപത് പോയിൻ്റ് എന്ന് വെച്ചത് കമ്പനി പല രാജ്യങ്ങളിൽ റൺ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള പൈസേൻ്റെ മൂല്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് ക്യാഷ് വെക്കുമ്പം അത് എല്ലായിടത്തും ഒരേപോലെ ആവില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് അൻപത് പോയിൻ്റ് എന്നുള്ള ക്രൈറ്റീരിയ വച്ചിട്ടുള്ളത്. അപ്പോൾ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ബിസിനസ്സാണ് magnessa. അതിന് നമുക്ക് ഈ രീതി ഫോളോ ചെയ്യാം. എങ്ങനെ? നമ്മുടെ കമ്പനിയിലുള്ള പ്രോഡക്റ്റുകൾ കൺസ്യൂമേഴ്സിനെ ബിൽഡ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് അൻപത് പോയിൻറ്റിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മൾ ഒന്നിച്ച് വാങ്ങുക. കമ്പനി പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം എന്ത് ചെയ്യുക, അൻപത് പോയിൻറ്റിൻ്റെ സാധനങ്ങൾ നമുക്ക് വാങ്ങാം. അതായത് നമ്മുടെ വീട്ടിലേക്കുള്ള paste, hand wash, gel wash, dish wash, അങ്ങനെയുള്ള മൾട്ടിപർപ്പസ് ക്ലീനർ, അങ്ങനെയുള്ള പല പ്രോഡക്റ്റുകളുണ്ട്. സോപ്പ്, പല രീതിയിലുള്ള സോപ്പുണ്ട്. Milk soap, black cumin soap, turmeric soap, അങ്ങനെയുള്ള പല പ്രോഡക്റ്റുകളുണ്ട്. അതിൽ നിന്ന് നമുക്കാവശ്യമുള്ള പ്രോഡക്റ്റുകൾ നമ്മളെ വീട്ടിലേക്ക് വാങ്ങാം. പിന്നെ അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള slim tea, white tea, Nutri care എന്ന് പറഞ്ഞ സ്ത്രീകൾക്കുണ്ടാകുന്ന മെൻസസ്സായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ല മൂവിങ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ന്യൂട്രി കെയർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. നം അതുപോലെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോട്ടീൻ പൗഡറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വിശപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ജൂനിയർ ഹോർലിക്സ്, ഇങ്ങനെയുള്ള കുറേ പ്രോഡക്റ്റുകളുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒറ്റ ലൈഫിൽ ഒറ്റ തവണയാണ് അൻപത് പോയിൻ്റ് എന്നുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യേണ്ടതുള്ളത്. ഈ അൻപത് പോയിൻറ്റ് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഞാനിപ്പോൾ പറഞ്ഞ പ്രോഡക്റ്റുകളിൽ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നമുക്ക് അൻപത് പോയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ ചെയ്യുമ്പം ഏകദേശം നമുക്ക് ഒരു ഒമ്പതിനായിരം രൂപേൻ്റെ അടുത്ത് വരും. എട്ടായിരത്തി എണ്ണായിരത്തിൻ്റെ ഒമ്പതിനായിരത്തിൻ്റെ ഉള്ളിലായിട്ടുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ മുടക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ മുടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാ എടുക്കാം. ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് കൺസ്യൂമേഴ്സിനെ ബിൽഡ് ചെയ്തിട്ട് അവർക്ക് വിൽക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ പൈസയും കിട്ടുന്നുണ്ട്. ഈ ഒ അൻപത് പോയിൻറ്റിൻ്റെ സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഒമ്പതിനായിരം രൂപയോളം വില വരുന്നുണ്ടെന്ന്. അത് എം ആർ പി റേറ്റ് നോക്കുമ്പം ഒരു പതിമൂവായിരം രൂപയുടെ സാധനങ്ങളാണ് നമുക്ക് ഈ ഒമ്പതിനായിരം രൂപയ്ക്ക് അവിടുന്ന് ലഭിക്കുന്നത്. അപ്പം നമ്മൾ ഇത് കൺ ഒമ്പതിനായിരം രൂപ മുടക്കി ഇൻവെസ്റ്റ് ചെയ്ത് ആ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ ഇനി നമ്മൾ തിരിച്ച് കൺസ്യൂമേഴ്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ ഒരു രണ്ടായിരം മൂവായിരം രൂപേൻ്റെ മുകളിലായിട്ട് എന്തായാലും ഒരു റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് അൻപത് പോയിൻ്റ് എന്നുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അൻപത് പോയിൻ്റ് എന്നുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വരുന്ന ഇത് എന്ന് പറഞ്ഞാൽ ടീം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഒരു രണ്ട് ടീമാണ് ഉണ്ടാവുക, എയും ബിയും. ആ ടീം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പോൺസേഴ്സ്, നിങ്ങളെ മെൻറ്റർ, അങ്ങനെയുള്ള ലീഡേഴ്സ്, അങ്ങനെയുള്ള എല്ലാവരും ഹെൽപ്പ് ചെയ്യും. നമ്മൾ മിനിമം ഒരു മൂന്ന് മാസത്തിന് ഉള്ളിലായിട്ട് ഒരു നാല് ആൾ I B ഒസിനെ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് കമ്പനി പറയുന്നത്. ഈ നാല് I B ഒസിനെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും. നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ബോണസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ട്രാക്ക് ബോണസ് പോയിൻ്റാണ്. അത് നമുക്ക് നമ്മുടെ ടീമിൽ പതിനായിരം രൂപ നമുക്ക് ഇൻകം ആവുന്ന സമയത്ത് നമുക്ക് പതിനായിരം രൂപയും കിട്ടും. അതോടൊപ്പം തന്നെ ഒരു അയ്യായിരം രൂപയോളം ബോണസ് പോയിൻ്റ് കിട്ടുന്നുണ്ട്.
അന്ന് പതിനായിരം രൂപ നമ്മൾ ഇൻകം ആക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റാർ എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് ലെവലിലേക്ക് മാറും. സ്റ്റാർ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ് പിന്നെ നമുക്ക് വരുന്നത് ബ്രോൺസ് എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് ലെവലാണ്. ബ്രോൺസ് എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് ലെവലിലേക്ക് എത്തിയാൽ നമുക്ക് പത്തിനായിരം രൂപയോളം ബോണസ് പോയിൻ്റ് ലഭിക്കുന്നുണ്ട്. അൻപതിനായിരം രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് നമുക്ക് ഇൻകം വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ പുറമായിട്ടാണ് പതിനായിരം രൂപയോളം നമുക്ക് ബോണസ് പോയിൻ്റ് കിട്ടുന്നത്. പതിനായിരം രൂപ നമുക്കത് കമ്പനി ഫ്രീ ആയിട്ട് തരുന്ന പൈസ കേട്ടോ ബോണസ് എന്ന് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ബിസിനസ്സാണ് magnessa എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ എൻ്റെ വാട്സപ്പ് ലിങ്ക് കൊടുക്കാം, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെപ്പോലെ വീട്ടിലിരുന്ന് നല്ലൊരു വരുമാന മാർഗം ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയായി വരുന്നവരെ ബൈ.